എല്ലായിടവും കറങ്ങി അടിച്ച് സഹസ്രയ്ക്കൊരു ഷൂ മേടിക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ ഷൂ മേടിച്ച് ഒരു കൂപ്പണും കിട്ടി, ക്യാൻവാസ് ഡാൻസിനിടാനായിട്ടുള്ള. രണ്ടായിരത്തി നാനൂറ് രൂപ ക്യാൻവാസും നൂറ് രൂപ ഷോർട്ട് സോക്സും. അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് അതും വാങ്ങി സഹസ്ര തോളിലേമേലിട്ട് പോവുകയാണ്. വണ്ടിയിൽ വെക്കുന്നോ? പിന്നെ ഉണങ്ങി. ഇതാണ് നമ്മുടെ ചിന്നക്കട. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പം ക്ലോക്ക് ടവർ. ഇതാണ് ഞങ്ങളുടെ കൊല്ലത്തെ കൊയിലോൺ ജംഗ്ഷൻ, കൊല്ലത്തെ ക്ലോക്ക് ടവർ. ഇതാണ് ഞങ്ങളുടെ bus stand, Kollam bus stand, private stand. എല്ലാം കഴിഞ്ഞിനി അഞ്ച് കിലോ ബീറ്റി റൈസ് മേടിക്കാൻ വന്നതാണ്, ബിരിയാണി അരി.
എന്നെ വന്ന് പത്ത് മണിയൊക്കെ വണ്ടിയും വന്നു. ക്യാമറ കൊണ്ട് അത് കയറ്റി ഞാൻ ഇറങ്ങി. എന്തായി?
അണ്ണാ നോക്കിയാ കുടുംബശ്രീ ഇരുപത്തഞ്ച് ചാക്ക്, കുടുംബശ്രീ ഇരുപത്തഞ്ച്, സംസാരം ഇരുപത് ചാക്ക്.
ജയ കണ്ടില്ലല്ലോ.
சேர ஒன்னோட தானே?
എന്നാ പറഞ്ഞാ?
ஆமாம், ஒரு லிட்ரு.
അറുപത്തേഴ് ബീറ്റി അഞ്ച് കിലോ
இந்த இதில் பார்த்து கொடுப்பாங்களே.
തുണ്ട് തുണ്ട്.
ஆ.
അത് അപ്പം എന്ത്?
പിന്നെ
അഞ്ച് കിലോ ബീറ്റി എടുക്കണേ. അറുപത്തേഴ്.
കൊളത്തോടല്ലേ?
മുന്നൂറ്റി നാൽപ്പത്തഞ്ച്.
സാറേ മല്ലി എടുത്തോ സാറേ.
നീ ആ അവിടെ ലീവ് എടുത്ത്. സഹസ്ര,
ബില്ല് കൊടുത്തായിരുന്നു.
മറുപടി.
അടിച്ചാ.